കേരളത്തിൽ എത്ര ഏക്കർ വനഭൂമി കയ്യേറ്റക്കാരുടെ കൈവശമുണ്ടെന്നറിയാമോ? അത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഏക്കറാണ്. ഏകദേശം അൻപത് ചതുരശ്ര കിലോമീറ്റർ വരും ആ വനഭൂമിയുടെ വിസ്തൃതി. അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നു എന്ന് സർക്കാർ കണ്ടെത്തിയ തോട്ടഭൂമിയുടെ അളവറിയാമോ? അത് ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി അറുന്നൂറ്റി ഇരുപത്തേഴ് ഏക്കറാണ്. ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് ചതുരശ്ര കിലോമീറ്റർ. ഓരോ ജില്ലകളിലും റവന്യൂ ഭൂമിയിൽ നടന്നിരിക്കുന്ന വൻകിട കയ്യേറ്റങ്ങളുടെ കണക്കെടുത്താൽ അത് മാത്രമുണ്ട് മുന്നൂറ്റി അൻപത്തിയെട്ട് ഹെക്ടർ. ഈ കണക്ക് ഇപ്പോൾ പറയാനുള്ള കാരണം ഇത്രയേ ഉള്ളൂ. സംസ്ഥാനത്ത് ഭൂരഹിതരായ പട്ടികവർഗ കുടുംബങ്ങളുടെ കണക്ക് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മന്ത്രി വെളിപ്പെടുത്തിയിരുന്നു. ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങൾ. തുണ്ട് ഭൂമി ഉണ്ടായിട്ടും വീടില്ലാത്ത പട്ടികവർഗ കുടുംബങ്ങൾ എണ്ണായിരത്തി മുന്നൂറ്റി എൺപതുണ്ട് വേറെയും. നമ്മുടെ ഭൂസ്വത്തിന്റെ മുഴുവൻ അവകാശികളായിരുന്നവരുടെ പിന്മുറക്കാർക്ക് സംസ്ഥാനം പിറന്ന് ഏഴ് പതിറ്റാണ്ടായിട്ടും എന്തുകൊണ്ടാണ് കിടപ്പാടമില്ലാത്തത്? സ്പോട്ട്ലൈറ്റ് പരിശോധിക്കുന്നു. പട്ടികവർഗങ്ങൾ മാത്രമല്ല, അതിന്റെ പതിന്മടങ്ങ് വീടില്ലാത്ത പട്ടികജാതി വിഭാഗങ്ങളുമുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. വീടില്ല എന്ന് കണ്ടെത്തിയ എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പട്ടികജാതി കുടുംബങ്ങളിൽ അൻപതിനായിരം കുടുംബങ്ങൾക്കും ഇനിയും വീടോ സ്ഥലമോ അനുവദിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ പട്ടികയിലെങ്ങും ഉൾപ്പെടാത്ത പതിനായിരത്തോളം വേറെയുമുണ്ട്. മുത്തങ്ങ വെടിവയ്പ്പിനു ശേഷം മുഴുവൻ ആദിവാസികൾക്കും ഒരേക്കർ വീതം ഭൂമി നൽകാമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തു. ആ പദ്ധതി ഇന്നും കടലാസിൽ മാത്രമാണ്. ഭൂമി കണ്ടെത്താനായില്ല, അതുകൊണ്ട് തന്നെ നൽകാനുമായില്ല എന്നതാണ് വിശദീകരണം. മുത്തങ്ങ വെടിവയ്പ് കഴിഞ്ഞിട്ട് തന്നെ പതിറ്റാണ്ട് രണ്ടായി. ഇനി എന്ന് കിട്ടും ആദിവാസികൾക്ക് ഭൂമി? പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഏക്കർ വനഭൂമി കയ്യേറിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിൽ ബഹുഭൂരിപക്ഷവും വൻകിട കയ്യേറ്റങ്ങളാണ്. ഒരേക്കറിൽ താഴെ കയ്യേറി വീട് വച്ച് താമസിക്കുന്നവർ വിരലിലെണ്ണാവുന്നവരേയുള്ളൂ. വൻകിട വ്യവസായികളും റിസോർട്ട് മാഫിയകളുമാണ് ഈ കയ്യേറ്റങ്ങൾക്ക് പിന്നിൽ. ഒഴിപ്പിക്കാൻ ചെല്ലുമ്പോഴേക്ക് ഇളകി മറിയുന്ന ഇടുക്കി രാഷ്ട്രീയം നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഹൈക്കോടതി ഇനി എത്ര കർശനമായി നിർദ്ദേശിച്ചിട്ടും ഒരു നീക്കവും വിജയിച്ചിട്ടില്ല. സി പി എമ്മിന്റെയും സി പി ഐയുടെയും പാർട്ടി ഓഫീസുകളുടെ കയ്യേറ്റ വാർത്തയിലും പരസ്പരം ആരോപണങ്ങളിലും തട്ടി ഓരോ തവണയും ആ നീക്കങ്ങൾ നിലച്ചു. എം എം മണിയും വാഴൂർ സോമനും കെ കെ ശിവരാമനും ഒക്കെ നടത്തിയ വാക്പോരിനപ്പുറം മറ്റൊന്നും ഉണ്ടായില്ലതാനും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് പട്ടികവർഗക്കാർ ഭൂമി ഭേദഗതി ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. ആദിവാസികൾക്ക് ഭൂമി വിൽക്കുവാൻ കൂടി അനുവാദം നൽകി സമ്പൂർണ്ണ അവകാശം നൽകുന്നുവെന്നാണ് ബിൽ അവതരിപ്പിച്ചപ്പോൾ സർക്കാരും പ്രതിപക്ഷവും പറഞ്ഞത്. അന്ന് ആ ബില്ലിനെ നിയമസഭയിൽ എതിർത്തത് ഒരേ ഒരാൾ മാത്രം, കെ ആർ ഗൗരിയമ്മ. ഈ ബില്ല് പാസായാൽ ആദിവാസികളുടെ ഭൂമി വൻകിടക്കാർക്ക് നിസാര വിലയ്ക്ക് കൈവശപ്പെടുത്താം എന്നായിരുന്നു ഗൗരിയമ്മയുടെ നിലപാട്. ആ നിലപാടിനെ പിന്തുണയ്ക്കാൻ വേറെ ആരുമുണ്ടായില്ല. അത് സഭാരേഖകളിൽ കിടപ്പുണ്ട്. ഭരണപക്ഷവും പ്രതിപക്ഷവും പൂർണ്ണമായും പിന്തുണച്ചു. ആ ബില്ല് പാസായി. ഗൗരിയമ്മ മാത്രം വിയോജിപ്പ് രേഖപ്പെടുത്തി. ഒടുവിൽ ഗൗരിയമ്മ ചൂണ്ടിക്കാണിച്ചത് തന്നെ നടന്നു. അട്ടപ്പാടിയിലെയും ഇടുക്കിയിലെയും നൂറുകണക്കിന് ആദിവാസികൾ ഭൂരഹിതരായി. രണ്ടു പറ നെല്ലിനായി രണ്ടേക്കർ ഭൂമി തീരെഴുതി കൊടുത്തവർ പോലുമുണ്ടായി. ഇനിയും ഭൂരഹിതർക്കു നൽകാൻ ഭൂമി കണ്ടെത്താനായില്ല എന്നാണ് സർക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ മൂന്ന് വർഷം കൊണ്ട് ഒഴിപ്പിച്ച വനഭൂമിയിലെ കയ്യേറ്റത്തിന്റെ കണക്ക് സർക്കാർ ഹൈക്കോടതി അറിയിച്ചു. അത് കേട്ടാൽ ഞെട്ടും. ആറ് ഹെക്ടർ. ഇനി ഒഴിപ്പിക്കാനുള്ളതിന്റെ കണക്കും ഒപ്പമുണ്ടായിരുന്നു. നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് രണ്ട് ഹെക്ടർ സ്ഥലം. നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഹെക്ടറിലെ കയ്യേറ്റത്തിന്റെ ആറു ഹെക്ടർ ഒഴിപ്പിച്ചു എന്നതാണ് ഹീറോയിസമായി വനം വകുപ്പ് ഹൈക്കോടതി അറിയിച്ചത്. മൂന്നാറിലെ കയ്യേറ്റത്തിന്റെ കണക്ക് കേട്ടാൽ ഇനിയും അമ്പരക്കും. മൂന്നാറിൽ മാത്രം കണ്ടെത്തിയിരിക്കുന്ന വനഭൂമി കയ്യേറ്റം രണ്ടായിരത്തി എഴുന്നൂറ് ഏക്കറാണ്. ഏതാണ്ട് പതിനൊന്ന് ചതുരശ്ര കിലോമീറ്റർ സ്ഥലം. ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ജനപ്രതിനിധികളും കുടുംബക്കാരും വരെയുണ്ട് ഈ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ. കോതമംഗലം ഫോറസ്റ്റ് ഡിവിഷനു കീഴിൽ ആയിരത്തി എഴുപത്തിരണ്ട് ഏക്കറും മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷന്റെ കീഴിൽ എണ്ണൂറ്റി എൺപത്തിനാല് ഏക്കറും വനം കയ്യേറിയിട്ടുണ്ട്. ആര് നടപടിയെടുക്കാൻ? പാലക്കാട് നെല്ലിയാമ്പതിയിലെയും അട്ടപ്പാടിയിലെയും വനഭൂമി കയ്യേറ്റം മാത്രം വരും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് ഏക്കർ. വയനാട്ടിൽ ഒഴിപ്പിക്കാനുള്ള കയ്യേറ്റം രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് ഏക്കറാണ്. പോരെങ്കിൽ നിലമ്പൂരിലുമുണ്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഏക്കർ വനഭൂമി ഒഴിപ്പിച്ചെടുക്കാൻ. കയ്യേറ്റവും പട്ടയപ്രശ്നവും കൂട്ടിക്കുഴച്ച് സർവത്ര ആശയക്കുഴപ്പമുണ്ടാക്കിയാണ് വൻകിടക്കാർ ഈ നേട്ടം കൊയ്യുന്നത്. ഇടുക്കിയിലോ വയനാട്ടോ പാലക്കാട്ടോ പട്ടയം കിട്ടാനുള്ളവരിൽ ബഹുഭൂരിപക്ഷവും കയ്യേറ്റക്കാരല്ല. പല കാലങ്ങളിലായി കൈമാറിയ ഭൂമിയുടെ അവകാശികൾക്കാണ് പട്ടയം ലഭിക്കാനുള്ളത്. പതിറ്റാണ്ടുകളായി അവിടെ കൃഷിയിറക്കി താമസിക്കുന്നവരുമാണ്.
അവർക്ക് അർഹതപ്പെട്ട പട്ടയത്തിനുള്ള കടലാസുകൾ നീങ്ങുമ്പോൾ അതിനൊപ്പം വൻകിട കയ്യേറ്റക്കാരും വരും. ആ കയ്യേറ്റക്കാരുടെ പട്ടികയിൽ എം എൽ എമാരുടെ കുടുംബക്കാരും മന്ത്രിമാരുടെ വേണ്ടപ്പെട്ടവരും ഒക്കെ ഉൾപ്പെടും. കേരള കോൺഗ്രസിനും രൂപതയ്ക്കും മുറിവേൽക്കും. എഴുന്നൂറ് ചതുരശ്ര കിലോമീറ്ററിലെ വനം, തോട്ടം, റവന്യൂ ഭൂമിയാണ് കയ്യേറി എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. എന്നിട്ടാണ് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പട്ടികവർഗ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലം നൽകാൻ കഴിയാത്തത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ സ്പോട്ട്ലൈറ്റ്സ് പൂർണ്ണമാകുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.